ജനിച്ചു വീണത് ബോട്ടിൽ, അതേ ബോട്ടിൽ തന്നെ ജീവനക്കാരനായി കയറുക എന്നത് അപൂർവമായ ഭാഗ്യം. പെരുമ്പളം സ്വദേശിയായ വെങ്കടേഷാണ് ഈ ഭാഗ്യവാൻ. നെടുമുടിയിൽ നിന്ന് ആലപ്പുഴയിലേക്ക് സർവീസ് നടത്തുന്ന ബോട്ടിൽ വെങ്കടേഷ് ലാസ്കറായി ജോലിയിൽ പ്രവേശിച്ചു. ജനിച്ചു വീണ ബോട്ടിൽ തന്നെ ജോലിക്ക് കയറുക, അതൊരു അപൂർവമായ ഭാഗ്യം. പെരുമ്പളം സ്വദേശിയായ വെങ്കടേഷാണ് ഈ ഭാഗ്യവാൻ. നെടുമുടി ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന ബോട്ടിൽ വെങ്കടേഷ് ലാസ്കറായി ജോലിയിൽ പ്രവേശിച്ചു. ജലഗതാഗത വകുപ്പിന്റെ നെടുമുടി ആലപ്പുഴ റൂട്ടിൽ സർവീസ് നടത്തുന്ന എ ഫോർട്ടി സെവൻ ബോട്ടിൽ ലാസ്കറായി ജോലിയിൽ പ്രവേശിക്കുമ്പോൾ അതൊരു അപൂർവ നിമിഷം.
ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്കാണ് സംഭവിച്ചത്. ബോട്ടിൽ കയറി ഒരു പത്ത് മിനിറ്റ് പ്രസവം. പിന്നെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ഫസ്റ്റ് എയ്ഡ് കൊടുത്തു. എറണാകുളം ഹോസ്പിറ്റലിൽ അവിടുത്തെ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു.
ജനിച്ചു വീണ ബോട്ടിൽ തന്നെ ജോലിക്ക് കയറുക എന്നത് അപൂർവമായ ഭാഗ്യവും. പാണാവള്ളി പൂത്തോട്ട സർവീസ് നടത്തിയിരുന്നപ്പോൾ എ ഫോർട്ടി സെവൻ ബോട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ജൂൺ മൂന്നിന് പുലർച്ചെയായിരുന്നു പെരുമ്പളം സൗത്തിൽ കിഴക്കിനടുത്ത് വെങ്കടേഷ് ബാബുവിന്റെ ജനനം. പെരുമ്പളത്ത് സ്ഥിരതാമസക്കാരായിരുന്നു വെങ്കടേഷിന്റെ അച്ഛൻ ബാബുവും അമ്മ ഷൈലയും. പുലർച്ചെ ഷൈലയ്ക്ക് പ്രസവവേദന. എറണാകുളത്തെ സർക്കാർ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഏക മാർഗം ബോട്ടായിരുന്നു. എന്നാൽ ബോട്ടിലെ യാത്രാമധ്യേ വെങ്കടേഷ് ജനിച്ചു. തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം എറണാകുളം സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇപ്പോൾ വെങ്കടേഷിന്റെ പ്രായം ഇരുപത്തി ഒൻപത്. കൊച്ചി വാട്ടർ മെട്രോയിൽ താൽക്കാലിക ജീവനക്കാരനായിരിക്കെയാണ് ജലഗതാഗത വകുപ്പിൽ പി എസ് സി മുഖേന നിയമന ഉത്തരവ് ലഭിച്ചത്. ഓർമ്മ വച്ച നാൾ മുതലുള്ള ആഗ്രഹമായിരുന്നു ജനിച്ച ബോട്ടിൽ ജോലിയിൽ പ്രവേശിക്കണമെന്നത്. സുഹൃത്തുക്കളായ ജീവനക്കാർ മുഖാന്തരം ഡയറക്ടറെ വിവരം അറിയിച്ചാണ് അതേ ബോട്ടിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള അനുമതി നേടിയത്. അപൂർവമായ നിമിഷത്തിന് സാക്ഷ്യം വഹിക്കാൻ വെങ്കടേഷിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും എത്തിയിരുന്നു. ഏറെ സന്തോഷമെന്ന് വെങ്കടേഷും കുടുംബാംഗങ്ങളും പറഞ്ഞു. വിൻമീഡിയ, ആലപ്പുഴ.